Hi all, welcome to Blasters Arena. Kerala Blasters പുതിയതായി കൊണ്ട് മൂന്ന് വിദേശ താരങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേറ്റ നിരയിലേക്ക് ഒരു വിങ്ങറെ കൊണ്ടുവന്നു, പിന്നീട് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെയും ഡിഫൻസീവ് മിഡ്ഫീൽഡറെയും കൊണ്ടുവന്നു. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സെന്റർ ഫോർവേഡിനെ ആവശ്യമായിരുന്നു. ആ സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ ഒരു താരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. Victor Bertomeu എന്ന ഒരു താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യലായി കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു സെന്റർ ഫോർവേഡാണ് Victor Bertomeu. ഇദ്ദേഹത്തിന്റെ ഉയരം വരുന്നത് നൂറ്റി എൺപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്. നല്ല ഉയരമുള്ള ഒരു താരമാണ് വിക്ടർ. സ്പെയിനിലെ ലോവർ ലീഗുകളിലൂടെ കളിച്ചു വളർന്ന താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കരിയർ കണക്കുകൾ നമുക്ക് വിശദമായി കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. താരത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തു വന്നിട്ടുള്ളത് ഹോങ്കോങ്ങിലാണ്. പിന്നീട് ഇന്തോനേഷ്യൻ ലീഗിലും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. A F C Champions League ടൂവിൽ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് ഇദ്ദേഹം. ഏറ്റവും ഒടുവിൽ ഇസ്റ്റിയ കാൽസിയോ എന്ന ക്ലബിന് വേണ്ടിയാണ് താരം കളിച്ചിട്ടുള്ളത്. അതൊരു ഇറ്റാലിയൻ ക്ലബ്ബാണ്, ലോവർ ഡിവിഷൻ ക്ലബ്ബാണ്. അവിടെ നിന്ന് കോൺട്രാക്റ്റ് അദ്ദേഹം പല പ്രശ്നങ്ങൾ കൊണ്ട് റദ്ദാക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വിക്ടർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ കരിയർ കണക്കുകളിലേക്ക് വരുമ്പോൾ ചില കണക്കുകൾ പറയുന്നത്, ഒഫീഷ്യൽ കണക്കുകൾ പറയുന്നത് നൂറ്റിയെട്ട് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, അതിൽ നിന്ന് മുപ്പത്തിയേഴ് ഗോളുകൾ നേടി എന്നുള്ളതാണ്. എന്നാൽ ഒഫീഷ്യൽ അല്ലാത്ത അൺഒഫീഷ്യൽ കണക്കുകൾ പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മത്സരങ്ങളാണ് ആകെ കരിയറിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തൊണ്ണൂറ് ഗോളുകൾ അദ്ദേഹം നേടി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ സ്പെയിനിലാണ് ഇദ്ദേഹം ചിലവഴിച്ചിട്ടുള്ളത്. അവിടെ ഏഴ് ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അസ്കോ എന്ന ക്ലബിന് വേണ്ടി കളിച്ചതാണ്. അതൊക്കെ ലോവർ ഡിവിഷൻ ക്ലബ്ബുകളാണ്. നൂറ്റി ഇരുപത്തെട്ട് മത്സരങ്ങളാണ് അവിടെ അദ്ദേഹം കളിച്ചത്. അതിൽ നിന്ന് മുപ്പത്തിയാറ് ഗോളുകൾ അദ്ദേഹം നേടി. ഇനി ഈസ്റ്റേൺ എസ് സി എന്ന ക്ലബിന് വേണ്ടിയാണ് ഹോങ്കോങ്ങിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ക്ലബിന് വേണ്ടി ആകെ അറുപത്തിയാറ് മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. ലീഗിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം പതിമൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. A F C Champions League ടൂവിൽ കളിച്ച താരമാണ് ഇദ്ദേഹം. അതായത് നാല് മത്സരങ്ങളാണ് അവിടെ കളിച്ചിട്ടുള്ളത്. ഇനി അതിനുശേഷം ഇന്തോനേഷ്യയിലെ സെക്കൻഡ് ഡിവിഷനിൽ അദ്ദേഹം ഏകദേശം പതിനാറോളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഏഴ് ഗോളുകൾ അവിടെ നേടുകയും ചെയ്തിട്ടുണ്ട്. ഗേഴ്സിക്ക് യുണൈറ്റഡ് എന്ന ടീമിന് വേണ്ടിയാണ് ഇന്തോനേഷ്യയിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പിന്നീടാണ് അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയിട്ടുള്ളത്. അവിടെ ഏഴ് മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോൾ നേടി എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു കണക്കുകൾ വരുന്നത്. ഇത് പ്രകാരം ഒരു ആവറേജ് താരമാണ് എന്ന് പറയേണ്ടി വരും. ഫസ്റ്റ് ഡിവിഷൻ ലീഗുകളിൽ അങ്ങനെയൊന്നും അദ്ദേഹം കളിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഹോങ്കോങ്ങിൽ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും മോശമല്ലാത്ത കണക്ക് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു സ്ട്രൈക്കറെയാണ് Kerala Blasters ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.